മലയാളികളുടെ വണ്ടികൾ, അതായത് കേരളത്തിൽ ഓടുന്ന വണ്ടികളെന്നല്ല, മലയാളികളുടെ വണ്ടികൾ ബഹുഭൂരിപക്ഷവും വെളിയിലാണ്. എന്നോടൊരു ഓഫീസർ പറഞ്ഞ കണക്കാണ് ഞാൻ പറഞ്ഞത്. 50-ൽ താഴെ വണ്ടി മാത്രമേ ഇതുപോലുള്ള വലിയ വണ്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യൂ. അത് നമുക്ക് വലിയ ആപത്താണ്. കാരണം നമ്മുടെ വലിയൊരു നികുതി വരുമാനമാണ് നഷ്ടപ്പെടുന്നത്. ആ നികുതി വരുമാനം നഷ്ടപ്പെടുത്താതെ നമ്മൾ പോണ്ടിച്ചേരി കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെ ഇവിടെ എല്ലാവരും എതിർക്കുകയും മാധ്യമങ്ങൾ എതിർക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ പല വലിയ ആളുകളും പോണ്ടിച്ചേരിയിൽ വണ്ടി രജിസ്റ്റർ ചെയ്യും എന്ന് പറയുന്നത് പോലെ ഈ ഒരു അപകടം നമ്മുടെ നാടിന് വലിയൊരു നഷ്ടമാണ്, കേരളത്തിന് വലിയൊരു നഷ്ടമാണ്. അക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന, ഈ ടാക്സിൻ്റെ കാര്യത്തിൽ ഒരു പുനഃപരിശോധന ആലോചിക്കുന്നുണ്ട്. കാരണം കൂടുതൽ വണ്ടികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യണം. അവരുപയോഗിക്കുന്നത് കേരളത്തിലെ റോഡാണ്, നമ്മുടെ PWDയുടെ റോഡുകളാണ് അവരുപയോഗിക്കുന്നത് ഭൂരിപക്ഷവും ഹൈവേകളും. പക്ഷേ ടാക്സ് വേറെ സംസ്ഥാനത്തേക്ക് പോവുകയും നമുക്കതിൻ്റെ ഗുണമില്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ടാക്സ് കൂടി കേരളത്തിൻ്റെ ഖജനാവിലേക്ക് വരത്തക്ക രീതിയിൽ വേണ്ട മാറ്റങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. വളരെ നല്ലൊരാശയമായി ടൂറിസം രംഗത്ത് ഒരു പുതിയ കാൽവയ്പാണ് ഇത്തരത്തിലൊരു നല്ല വണ്ടി. ഇതുപോലുള്ള വണ്ടികൾ ഇനി ധാരാളം വാങ്ങുവാൻ രാകേഷിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ സാധാരണ ഒരു കട ഉദ്ഘാടനം ചെയ്താൽ അവരുടെ 14-ാമത്തെ കടയും ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായി രാകേഷിൻ്റെ ബസ്സുകൾ ഉദ്ഘാടനം ചെയ്യാനിട വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം നല്ലൊരു സംരംഭകനായി വരുമ്പോൾ തന്നെ താൻ കൊടുക്കുന്ന നികുതി തൻ്റെ നാട്ടിൽ കിടക്കട്ടെ എന്ന് ചിന്തിച്ച ആ മാന്യതയെ ഞാൻ ഈ അവസരത്തിൽ മാനിക്കുകയാണ്. അല്പം കൂടുതലാണ്, അല്പം നല്ല നല്ല കൂടുതലാണ് ടാക്സ്. എങ്കിലും അത് കേട്ട് നോക്കുമ്പോൾ ഞാനങ്ങ് പോയി കഴിഞ്ഞ് മാധ്യമപ്രവർത്തകർ രാകേഷിനോട് തന്നെ ചോദിച്ചാൽ മതി, നാഗാലാൻഡിൽ എന്തോ ടാക്സ് ഉണ്ട്, ഇവിടെ എന്തോ ടാക്സ്, എന്നോട് പറയണ്ട. ഞാൻ പറഞ്ഞിട്ട് ഇനി ഒരു കണക്ക് തെറ്റി എന്ന് ഇയാളെ കൈകാര്യം ചെയ്തു കുനിച്ചേർത്തി ഇടിച്ചു എന്നൊന്നും പറയാനായിട്ട് വരണ്ട, ഞാൻ ഇനി കണക്ക് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രാകേഷിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ചില ഗണേഷ് കുമാറിന് ഇടി കിട്ടി തൊഴി കിട്ടി എന്നൊക്കെയാണ്. എന്നെ നാട്ടുകാരും ഇടിക്കാൻ തൊഴിക്കുന്നില്ല. എനിക്കാകെ എന്നെ പോലീസ് വകുപ്പ് നിർബന്ധിച്ചുകൊണ്ടൊരു ഗൺമാനോട് ദൂരെ ഉണ്ട്, എന്നെ ആരും ഒന്നും ചെയ്യത്തില്ല. പക്ഷേ സത്യം ഇവിടെ രാകേഷ് ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഇവിടെ എന്ത് ടാക്സ് ഉണ്ട്, വെളിയിൽ എന്ത് ടാക്സ് ഉണ്ട്. അതുകൊണ്ട് ആരെയും കുറ്റം, ബസ് ഉടമയെ കുറ്റം പറയാൻ പറ്റത്തില്ല. നമുക്ക് പ്രൈവറ്റ് മേഖല കൂടി വേണം കേരളത്തിൽ, പ്രൈവറ്റ് മേഖല വേണം. ഇപ്പോൾ KSRTC തന്നെ പരിശോധിക്കുമ്പോൾ KSRTCയുടെ കുത്തക റൂട്ടുകളിൽ വണ്ടി ഓടുന്നേ ഇല്ല, KSRTC ഇല്ല. അപ്പോൾ പ്രൈവറ്റിന് കയറാൻ ഒക്കില്ല, അവിടെ നിയമപരമായി പ്രൈവറ്റിന് കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ അത്തരം റൂട്ടുകളിലേക്ക് KSRTC വ്യാപിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. കാരണം വെച്ചാൽ ജനങ്ങളെവിടെ പോകും, ജനങ്ങളേത് വണ്ടിയിൽ കയറും? അവിടെ പാരലൽ സർവീസുകളെയും ജീപ്പിനെയും ട്രക്കറിനെയൊക്കെ ആശ്രയിക്കുന്ന സാഹചര്യം മാറും. മൊത്തം നോട്ടിഫൈഡ് റൂട്ടുകളും നമ്മൾ എടുക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.